അതെ, ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് പതിവ് തെറ്റിക്കാതെ തിരികെ കത്തിക്കാൻ പോയി. തിരിച്ചു വന്ന് കുറച്ച് കറിവേപ്പില എടുത്ത് നേരെ കിച്ചണിലേക്ക് കയറി. പിന്നെ പൊതിച്ചോറിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. ഇന്ന് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും ക്യാരറ്റും ബീൻസും ക്യാബേജും തോരനുമാണ് കേട്ടോ. ഓരോ കറികൾ വേഗം വേഗം ഉണ്ടാക്കി വെച്ചു. അതിനുശേഷം ചാറുകറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. പിന്നെ ഇന്നത്തെ ചാറുകറി എന്ന് പറയുന്നത് ഏത്തയ്ക്ക മോരുകറിയാണ്. അപ്പോൾ ആ കൂടെ തന്നെ ഏത്തയ്ക്കയൊക്കെ വേവിക്കാൻ വെച്ചു. ഇതിനൊക്കെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മൺചട്ടിയിലാണ് ഇന്ന് മോരുകറി വെക്കുന്നത്. മൺചട്ടി മോരുകറി വെച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് സ്കൂളിൽ പോവുകയും ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ വേഗം പണിയൊക്കെ തീർത്ത് ഒമ്പത് മണിക്ക് മുമ്പ് എൻ്റെ ആ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി. പോകുന്ന വഴി വേണം നമുക്ക് വറുക്കാനുള്ള മീൻ മേടിക്കാനായിട്ട്. അപ്പോൾ കടയിൽ അത് ഏൽപ്പിച്ച് നേരെ സ്കൂളിൽ പോയി തിരിച്ചു വന്നത് ആ മീനൊക്കെ വറുക്കാനായിട്ട് വെച്ചു. ആ കൂടെ തന്നെ ഇന്ന് നമുക്ക് ബാങ്കിലേക്ക് പിടിയുടെ ഒക്കെ ഓർഡർ ഉണ്ട്. അതും കഴിഞ്ഞ് ഇത്രയും പണിയൊക്കെ തീർന്നപ്പോഴത്തേക്കും പതിനൊന്നരയായി. അപ്പോഴത്തേക്കും സ്വിഗ്ഗിയുടെയൊക്കെ നമ്മുടെ ഓർഡർ വന്നു തുടങ്ങി. ഇന്ന് എല്ലാ ചോറും നേരത്തെ തന്നെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വിശപ്പായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് മോരുകറി ഉണ്ടാക്കിയ ചട്ടിക്കകത്ത് ചോറിനാന്ന് വിചാരിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ചട്ടിച്ചോറ്. ഇതിൻ്റെ രുചി അപാരം തന്നെ. വീണ്ടും.